എന്താണ് ഈ ബെയ്‌ലി പാലം? ആരാണ് ഇത് ഉണ്ടാക്കാൻ തുടങ്ങിയത്? ആ ബെയ്‌ലി പാലം എന്താണെന്ന് നമുക്കൊന്നറിയാം. നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മയെല്ലാം കണ്ണീരിലാഴ്ത്തിയ മുണ്ടക്കൈ ദുരന്തം നടന്നിട്ട് ഇന്ന് നാലാം ദിവസമാകുന്നു. ആദ്യ ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ദുരന്ത സ്ഥലത്തേക്ക് എത്താൻ രക്ഷാപ്രവർത്തകർക്കും ഫോഴ്സിനുമൊന്നും പറ്റാതെ വന്നപ്പോൾ കുത്തിയൊഴുകുന്ന നദിക്ക് കുറുകെ മണ്ണ് വന്നടിഞ്ഞപ്പോൾ അതിലെ ഒരു പാലം പണിയണമെന്ന് അധികാരികൾ മിലിറ്ററിയോട് അഭ്യർത്ഥിച്ചു. ബെയ്‌ലി പാലം തന്നെ പണിയാം. ഏതാണ്ട് 36 മണിക്കൂർ കൊണ്ട് 75 അടി നീളമുള്ള പാലം തയ്യാർ. ഇന്ത്യൻ ആർമിക്ക് ഒരു ബിഗ് സല്യൂട്ട്. ഈ സമയത്താണ് ഇന്ത്യയിൽ തന്നെ കാശ്മീരിലും ലഡാക്കിലുമെല്ലാം ഇതേപോലെയുള്ള പാലങ്ങൾ യുദ്ധസമയത്തുമൊക്കെ താൽക്കാലികമായി 30-ഉം 40-ഉം മണിക്കൂറുകൾ കൊണ്ട് പെട്ടെന്ന് തന്നെ സൈന്യം ഉണ്ടാക്കിയെടുക്കുന്നത്. കേരളത്തിലും രണ്ട് സ്ഥലത്ത് ചെയ്തിട്ടുണ്ട്, റാന്നിയിലും ഏനാത്ത് എന്ന് പറയുന്ന സ്ഥലത്തും. എന്താണ് ഈ ബെയ്‌ലി പാലം? ആരാണ് ഇത് ഉണ്ടാക്കാൻ തുടങ്ങിയത്? ആ ബെയ്‌ലി പാലം എന്താണെന്ന് നമുക്കൊന്നറിയാം. വലിയ ചരിവുള്ള ദുർഘടമായ പ്രദേശങ്ങളിൽ അടിയന്തരമായി പണിയുന്ന പാലമാണ് ബെയ്‌ലി പാലം. ദുരന്ത നിവാരണത്തിനും സൈനിക ആവശ്യങ്ങൾക്കുമാണ് ഇന്ന് ഇത്തരം പാലങ്ങൾ നിർമ്മിക്കുന്നത്. മുമ്പ് തന്നെ നിർമ്മിച്ചു വച്ച ഭാഗങ്ങൾ പെട്ടെന്ന് തന്നെ ഇത് നിർമ്മിക്കേണ്ട സ്ഥലത്തെത്തിച്ച് കൂട്ടിച്ചേർത്താണ് ഇത് നിർമ്മിക്കുന്നത്. കേരളത്തിൽ ആദ്യമായി കരസേന ബെയ്‌ലി പാലം നിർമ്മിച്ചത് പത്തനംതിട്ട ജില്ലയിലെ അടൂർ ഏനാത്താണ്. 2017 ഏപ്രിലിൽ കല്ലടയാറിന് കുറുകെയുള്ള MC റോഡിൽ പത്തനംതിട്ട കൊല്ലം ജില്ലകളെ ബന്ധിപ്പിക്കുന്ന ഏനാത്ത് പാലം തകർന്നതിനെ തുടർന്നുണ്ടായ യാത്രാക്ലേശം പരിഹരിക്കുന്നതിനാണ് താൽക്കാലിക പാലം സൈന്യം നിർമ്മിച്ചത്. ഇന്ത്യയിൽ സൈനികേതര ആവശ്യങ്ങൾക്കായി നിർമ്മിച്ച ആദ്യ ബെയ്‌ലി പാലം കേരളത്തിൽ 1996 നവംബർ 8-ന് പത്തനംതിട്ട റാന്നിയിൽ പമ്പാ നദിക്ക് കുറുകെയുള്ള പാലം തകർന്നപ്പോൾ പണിത പാലം 2 വർഷത്തോളം ഉപയോഗിച്ചു. ഇന്ത്യയിൽ ആദ്യമായി സിവിലിയൻ ആവശ്യങ്ങൾക്കായി ബെയ്‌ലി പാലം നിർമ്മിച്ചത് പമ്പാ നദിക്ക് കുറുകെ കേരളത്തിലെ പത്തനംതിട്ട ജില്ലയിലെ റാന്നിയിലാണ്. റാന്നിയിലെ പമ്പാ നദിക്ക് കുറുകെയുള്ള 36 വർഷം പഴക്കമുള്ള റാന്നി പാലം തകർന്നപ്പോഴാണ് പാലത്തിനു പകരം ഇത്തരം താൽക്കാലിക പാലം സൈന്യം നിർമ്മിച്ചത്.
അടുത്ത 2 മാസത്തേക്ക് ഈ പാലത്തിലൂടെയാണ് ഭാരം കുറഞ്ഞ വാഹനങ്ങൾ നദി കുറുകെ കടന്നത്. 1996 നവംബർ 8-നാണ് റാന്നിയിൽ സൈന്യം ബെയ്ലി പാലം നിർമ്മിച്ചത്. ഏറ്റവും ഉയരത്തിൽ നിർമ്മിക്കുന്ന ഉരുക്ക് കൊണ്ടുള്ള സവിശേഷമായ പാലമാണിത്. ഇന്ത്യയിൽ ആദ്യമായി സൈനികാവശ്യത്തിനായി ഇത്തരം പാലം നിർമ്മിച്ചത് കാശ്മീരിലാണ്. ലഡാക്കിലെ ദ്രാസ് നദിക്കും സുറു നദിക്കുമിടയിൽ ആണ് ഇത് നിർമ്മിച്ചത്. അതിന് 30 മീറ്റർ നീളമുണ്ടായിരുന്നു. സമുദ്രനിരപ്പിൽ നിന്നും 5602 മീറ്റർ, അതായത് 11,379 അടി ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യൻ ആർമിയാണ് ഇത് സ്ഥാപിക്കുകയും ചെയ്തത്. ബ്രിട്ടീഷുകാർ രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് രൂപപ്പെടുത്തിയതാണ് ബെയ്ലി പാലങ്ങൾ. ബ്രിട്ടീഷ്, കനേഡിയൻ, അമേരിക്കൻ കരസേനയാണ് ഇത്തരം പാലങ്ങൾ കൂടുതലായി ഉപയോഗിച്ചു വരുന്നത്. 1942-ൽ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ബ്രിട്ടീഷുകാരനായ ഡൊണാൾഡ് ബെയ്ലിയാണ് ആദ്യമായി ഇത്തരമൊരു പാലമുണ്ടാക്കിയത്. അതുകൊണ്ടാണ് പാലത്തിന് ബെയ്ലി പാലമെന്ന് വിളിപ്പേര് വന്നതും. ഇവയ്ക്ക് പല ഗുണങ്ങളുമുണ്ട്. ബെയ്ലി പാലം നിർമ്മിക്കാൻ പ്രത്യേക ഉപകരണങ്ങളുടെ ആവശ്യമില്ല. കൂട്ടിച്ചേർക്കാൻ ഭാരം കൂടിയ യന്ത്രങ്ങളും വേണ്ട. തടി കൊണ്ടും സ്റ്റീല് കൊണ്ടും മുമ്പ് തന്നെ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള ഇതിൻ്റെ ചെറുഭാഗങ്ങൾ ഭാരം കുറഞ്ഞതും ചെറുതുമായതിനാൽ ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരിടത്തേക്ക് ട്രക്കിൽ കൊണ്ടുപോകാൻ പ്രയാസമില്ല. ഭാരം കുറഞ്ഞ ഭാഗങ്ങളായതിനാൽ കൈകൊണ്ട് തന്നെ വെച്ചു പിടിപ്പിക്കാം. ക്രെയിനിന്റെ ആവശ്യം വരുന്നതുമില്ല. പക്ഷേ ഇവ നല്ല ഉറപ്പുള്ളതാണ്. വലിയ ടാങ്കുകളെ വരെ ഇതിലൂടെ കൊണ്ടുപോകാം. സിവിൽ എഞ്ചിനീയറിംഗിൽ ഇവ വളരെ കാര്യങ്ങൾക്കായി ലോകവ്യാപകമായി ഉപയോഗിച്ചു വരുന്നു. നിർമ്മാണ പ്രവർത്തന സമയം ഇവയുപയോഗിച്ച് താൽക്കാലികമായ നടപ്പാതകളും ചെറുവാഹനങ്ങൾക്കുള്ള പാലവും നിർമ്മിക്കുന്നു.